എന്നെ കെവിൻ ചേട്ടൻ തന്നെ ഒരു ഹോസ്റ്റലിൽ നിർത്തിയേക്കുമായിരുന്നു. അത് ഇന്നലെ വരെ കെവിൻ ചേട്ടനെ വിളിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നു, സംസാരിച്ചത്. ഇന്ന് രാവിലെ തൊട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല.
നേരത്തെ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നിരുന്നു പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും?
നേരത്തെ ഇവിടെ വന്നപ്പം
എല്ലാവർക്കും നമസ്കാരം. ഒരു ദുഃഖ വാർത്തയും എന്നാൽ അതിനോടൊപ്പം ഒരു സന്തോഷ വാർത്തയും കൂടിയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. 2018 കെവിൻ എന്ന് പറയുന്ന ഒരു യുവാവിനെ താൻ സ്നേഹിച്ച നീനു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അച്ഛനും സഹോദരനും കൂടി ചേർന്ന് കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വലിയ സെൻസേഷണൽ വിഷയമൊക്കെ ആയ ഒരു കേസായിരുന്നു. അന്ന് നീനു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി കെവിന്റെ വിധവയായ ഭാര്യയായിട്ട് ജീവിക്കുമെന്നാണ് അന്ന് നീനു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അറിയാൻ സാധിക്കുന്നത് വയനാട്ടിലുള്ള ഒരു യുവാവുമായിട്ട് ഡിസംബറിൽ നീനുവിന് കല്യാണം കഴിഞ്ഞിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ അന്ന് നീനു പറഞ്ഞത് ഞാൻ ഇനി മറ്റൊരു വ്യക്തിയെ കല്യാണം കഴിക്കത്തില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ ഈ കല്യാണം കഴിക്കാൻ നീനുവിന് ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത് ഈ കല്യാണം നടത്തിയ വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെവിന്റെ മാതാപിതാക്കളാണ്. അവിടെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വാർത്തയെന്ന് ഞാൻ പറഞ്ഞത്. ഒരിക്കലും തന്റെ മകന്റെ ഭാര്യയെ മറ്റൊരു കല്യാണം കഴിച്ചു വിടാൻ ഒരപ്പനും അമ്മയ്ക്കും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നീനുവിന്റെ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട്, ഇനിയും അവൾക്ക് ജീവിതമുണ്ട്, ചെറുപ്രായമാണ്, അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് കെവിന്റെ മാതാപിതാക്കൾ നടത്തിയ ഒരു നല്ല പ്രവൃത്തി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നാമത് നീനുവിന്റെ ചെറിയ പ്രായമാണ്. ഈ ചെറുപ്രായത്തിൽ വിധവയായിട്ട് ജീവിക്കുക എന്ന് പറയുന്നതും അതും ഇനി ഒരുപാട് കാലങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് ജീവിക്കാൻ ജീവിതമുണ്ട്. ആ സ്ഥിതിക്ക് വിധവയായിട്ട് കഴിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്കും തോന്നുന്നില്ല. ജീവിതം ഒന്നേ ഉള്ളൂ, ആ ജീവിതം സന്തോഷമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക എന്നും ഇനി കെവിന്റെ ഓർമ്മകളെ വേദനയാക്കി ഉള്ളിൽ ഒതുക്കി ആ ഒരു ജീവിതം ജീവിച്ച് ജീവിതം നിൽക്കേണ്ടതില്ല. മറിച്ച് നീനുവിന് മറ്റൊരു ലൈഫുണ്ട്, ജീവിതമുണ്ട്, ജീവിക്കണം. പക്ഷെ ആ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് നീനുവിനെ മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് കെവിന്റെ മാതാപിതാക്കൾ എന്നെ മുന്നോട്ട് ഇനിഷ്യേറ്റീവ് എടുത്തെന്ന് അറിയുമ്പോൾ സത്യം പറഞ്ഞാൽ it's A big news അല്ലെ? നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇനി 2018 ഏറ്റവും അധികം സെൻസേഷണലായ ഒരു വിഷയമാണ് ഈ കെവിൻ നീനു കേസ്. ഞാൻ ഒരിക്കലും മക്കള് ഒളിച്ചോടി തന്റെ കാമുകനോട് പോയി ഒരുമിച്ച് ജീവിക്കുന്നതിന് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം വളർത്തിയ മാതാപിതാക്കൾക്ക് ഓഫ് കോഴ്സ് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നീതുവിന്റെ മാതാപിതാക്കൾക്കും ആ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു ഒളിച്ചോട്ടത്തിനെ തുടർന്ന് താൻ സ്നേഹിച്ച തന്റെ കാമുകനെ തീർക്കുന്ന ഒരു നാറിയ ചിന്താഗതിയും നാറിയ പരിപാടിയാണ് തന്തയും ആ സഹോദരനും കാണിച്ചിട്ടുള്ളത്. അതൊരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ചെയ്ത മഹാ ചെറ്റത്തനം തന്നെയാണ്. 2018 ആ ന്യൂസ് നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കാം.
കോട്ടയത്ത് കെവിൻ ജോസഫിനെ കൊലപ്പെടുത്തിയത് ദുരഭിമാനത്തിന്റെ പേരിലെന്ന് ഭാര്യ നീനു. തന്റെ പിതാവ് ചാക്കോയും സഹോദരൻ ഷാനുവുമാണ് കൊലയ്ക്ക് പിന്നിലെന്നും നീനു കോടതിയിൽ മൊഴി നൽകി. താഴ്ന്ന ജാതിക്കാരനായ കെവിനൊപ്പം ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് പിതാവും ബന്ധുവും ഭീഷണി മുഴക്കിയിരുന്നതായും നീനു വിസ്താരത്തിൽ വ്യക്തമാക്കി.
കെവിനുമായി പ്രണയത്തിലായിരുന്ന താൻ വീട്ടുകാർ വേറെ വിവാഹം ആലോചിച്ചപ്പോഴാണ് വീട് വിട്ടതെന്ന് നീനു കോടതിയിൽ പറഞ്ഞു. കെവിനൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചാണ് വീട് വിട്ടത്. എന്നാൽ താഴ്ന്ന ജാതിക്കാരനായ കെവിനൊപ്പം ജീവിക്കാൻ അനുവദിക്കില്ലെന്നായിരുന്നു വീട്ടുകാരുടെ നിലപാട്. കെവിനെയും തന്നെയും ഭീഷണിപ്പെടുത്തിയിരുന്നു. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പിതാവ് തന്നെ ബലമായി കൊണ്ടുപോകാൻ ശ്രമിച്ചെന്നും കെവിനെ SI Shibu കഴുത്തിന് പിടിച്ച് തള്ളിയെന്നും നീനു മൊഴി നൽകി.
പിതാവിനൊപ്പം പോകാൻ SIയും ആവശ്യപ്പെട്ടു. കെവിനെ കാണാതായപ്പോൾ ഗാന്ധിനഗർ സ്റ്റേഷനിലെത്തി SIയോട് പരാതിപ്പെട്ടപ്പോൾ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നാണ് SI ചോദിച്ചത്. തുടർന്ന് സ്റ്റേഷനിൽ വെച്ച് തന്റെ ബന്ധുവായ നിയാസിനെ ഫോണിൽ വിളിച്ച് കെവിനെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കെവിന്റെ ബന്ധു അനീഷ് സ്റ്റേഷനിലെത്തി നൽകിയ വിവരം അനുസരിച്ചാണ് നിയാസിനെ വിളിച്ചത്. എന്നാൽ നിയാസ് കൃത്യമായി മറുപടി നൽകിയില്ല. പ്രോസിക്യൂഷൻ വിസ്താരത്തിന് ശേഷം പ്രതിഭാഗം നീനുവിനെ വിസ്തരിച്ചു. നീനുവിന്റെ സഹോദരൻ ഷാനു ഗാന്ധിനഗർ സ്റ്റേഷനിലെ ASI ബിജുവുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ നിന്ന് ഷാനുവിന്റെ ശബ്ദം നീനു കോടതി മുൻപാകെ തിരിച്ചറിഞ്ഞു.
ഏതാണ്ട് 2 വർഷത്തിലധികം കെവിനും നീനും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ അത്യാവശ്യം നല്ല രീതിയിൽ പ്രണയവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കെവിൻ താഴ്ന്ന ജാതിയിൽപ്പെട്ടവനായതുകൊണ്ട് നീനുവിന്റെ കുടുംബക്കാർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഓഫ് കോഴ്സ് അത് മാത്രമല്ല, ചിലപ്പോൾ അവർ പ്രണയ വിവാഹം കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാത്തൊരു ഫാമിലി ആയിരിക്കും. പക്ഷേ ഇവര് താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു പയ്യൻ എന്ന ഒരു കാര്യം വച്ചിട്ട് അവനെ തീർത്ത് കളയുക എന്ന് വെച്ചാൽ ഒരിക്കലും അത് നമുക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. തന്റെ മകൾ താൻ സ്നേഹിച്ച ഒരു പയ്യൻ്റെ കൂടെ ഇറങ്ങിപ്പോയപ്പോൾ ആ പയ്യനെ തീർത്ത് കളയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്തയില്ലാത്ത പരിപാടി തന്നെയാണ്. അത് തന്നെയാണ് നീനുവിന്റെ അച്ഛനും സഹോദരനും ചേർന്ന് ചെയ്തിട്ടുള്ള. അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്, അനുഭവിക്കുന്നുമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഇന്ന് എന്നെ ഏറ്റവും കൂടുതൽ ആശ്ചര്യപ്പെടുത്തിയത് കെവിന്റെ അച്ഛനും അമ്മയും കൂടി ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് നീനുവിനെ കല്യാണം കഴിപ്പിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് വിട്ടതാണ്. അത് വലിയൊരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ അവരുടെ ക്വാളിറ്റി ആയിട്ടാണ് കാണുന്നത്. അങ്ങനെ എല്ലാ ആൾക്കാർക്കും പറ്റണമെന്നില്ല. കെവിൻ മരണപ്പെട്ടതിന് ശേഷം നീനു എന്തായാലും നീനുവിന്റെ വീട്ടിലേക്ക് പോയിട്ടില്ല. കെവിന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്, ഇപ്പോൾ ജീവിക്കുന്നത്. കെവിൻ മരണപ്പെട്ടതിന് ശേഷം സ്വന്തം മകളായി കണ്ട് നീനുവിനെ മറ്റൊരു കയ്യിലേക്ക് പിടിച്ചേൽപ്പിക്കാൻ ആ അച്ഛനും അമ്മയും കാണിച്ച മനസ്സ് അത് അംഗീകരിക്കാതെ ഇരിക്കാൻ പറ്റത്തില്ല. എന്തായാലും പണ്ട് നീനു പറഞ്ഞ കുറച്ച് വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം.
ആയിട്ട് ഞാൻ റിലേഷനിലായ ശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളും, ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ ഓർമ്മയിലുള്ള എൻ്റെ അറിവിലുള്ള എല്ലാ കാര്യങ്ങളും കെവിൻ ചേട്ടനറിയാം. ഒന്നും കെവിൻ ചേട്ടൻ്റെ അടുത്ത് ഒരു ദിവസം നടക്കുന്ന A to Z കാര്യങ്ങളെല്ലാം കെവിൻ ചേട്ടനറിയാം.
വിവാഹത്തിന് ഒരു ലീഗൽ വാലിഡിറ്റി ഇല്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ നീനു ഇവിടെ വേറൊരാളുടെ സംരക്ഷണയിൽ കഴിയുന്നു എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്പോൾ നീനു എന്തായിരിക്കും ഇനി കോടതിയിൽ ബോധിപ്പിക്കാൻ പോകുന്നത്? അതുപോലെ തന്നെ ഇതിനോടുള്ള എങ്ങനെയാണ് നീനുവിൻ്റെ ഇതിനോടുള്ള തുടർ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും?
ഞങ്ങളുടെ കല്യാണം ലീഗലായിട്ട് നടന്നില്ലെങ്കിലും എനിക്കും കെവിൻ ചേട്ടനും പ്രായപൂർത്തിയായതാണ്. ഞങ്ങൾ രണ്ടും സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അത് പിന്നെ എന്നെ ഇപ്പോൾ ഇനി വീട്ടിൽ തിരിച്ച് വിട്ട് കിട്ടണം അങ്ങനെ ഒരു ഇതാണെങ്കിലും
പക്ഷെ മരുന്ന് കഴിക്കുന്നുണ്ടെന്നൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
മരുന്ന് അങ്ങനെ ഞാൻ കഴിക്കുന്നില്ല. ഇനി വീട്ടുകാർക്ക് എന്നെ ഇനി വിട്ട് കിട്ടണം, അല്ലെങ്കിൽ എനിക്കിനി ട്രീറ്റ്മെൻറ്റ് ആശുപത്രി കൊണ്ടുപോയി അവർക്കങ്ങനെ ചികിത്സിപ്പിക്കണം, അല്ല എന്നെ വേറെ എന്തെങ്കിലും സംരക്ഷണത്തിൽ നിർത്തണം, അങ്ങനെയാണെങ്കിലും എനിക്ക് താല്പര്യമില്ല.
താൻ സ്നേഹിച്ച പയ്യനോടൊപ്പം സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയ ഒരു കുട്ടിയാണ് നീനു, അല്ലെ? അതെല്ലാവർക്കും അറിയാവുന്ന കേസാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ എനിക്ക് ഒളിച്ചോട്ടത്തിലും അല്ലെങ്കിൽ ഇറങ്ങിപ്പോക്കിനോടും എനിക്കൊന്നും താല്പര്യമില്ല. കാരണം ഒരു കുടുംബത്തിന് നാണം കെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഒരുപാട് പ്രതീക്ഷകളെ നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഇവിടെ നീനു ഇറങ്ങിപ്പോയിട്ടുള്ളത്. പക്ഷെ അതിന് അവർ തിരിച്ചു കൊടുത്തിട്ടുള്ള റിപ്ലൈ ഒരിക്കലും ഫെയർ അല്ല. ഇങ്ങനെയല്ല പെരുമാറേണ്ടത്. ഭയങ്കര റോങ് കാര്യമാണ് അവർ ചെയ്തിട്ടുള്ളത്. നീനുവിന് കല്യാണ ആലോചനകളും കാര്യങ്ങളും നീനുവിന്റെ വീട്ടുകാർ കൊണ്ടുവന്ന സമയത്ത് കെവിൻ പുറത്തായിരുന്നു, ഗൾഫിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് നാട്ടിലേക്ക് വന്നതാണ്. നാട്ടിലേക്ക് വന്ന സമയത്താണ് പല രീതിയിലും കെവിനെ ഉപദ്രവിക്കുകയും അതിനുശേഷമാണ് കെവിനെ കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത്. വളരെ വളരെ ദാരുണ്യമായ ഒരു കാര്യം തന്നെയാണ്. ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
ഒരു പ്രണയം കാരണം ആ പയ്യനെ തീർത്തുകൊണ്ട് ഉള്ള ഒരു നാറിയ പരിപാടി കളിച്ചിട്ടുണ്ട്. തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതേ ഒരു സ്റ്റോറി തന്നെയാണ് ആ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സിനിമയിലെ അതേ സ്റ്റോറി തന്നെയാണ് ഇവിടെ നീനുവിന്റെയും കെവിന്റെയും ജീവിതത്തിലും നടന്നിട്ടുള്ളതെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എനിക്ക് ഇവിടെ തന്നെ നിൽക്കണം, കെവിൻ ചേട്ടൻ്റെ വീട്ടിൽ തന്നെ നിൽക്കണം. പിന്നെ ഒരിക്കലും ഞാൻ എൻ്റെ പേരൻസ് ആണെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. കാരണം ഇപ്പം പേരൻസാണ്, ഇപ്പോൾ കെവിൻ ചേട്ടന് ഞാനുമായിട്ട് റിലേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് കെവിൻ ചേട്ടൻ്റെ അടുത്ത് പറയുകയോ വഴക്കുണ്ടാക്കുകയോ എന്തും ചെയ്യാം. പക്ഷെ ഒരു ജീവൻ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഒരിക്കലും എനിക്കെൻ്റെ പേരൻസിൻ്റെ കൂടെ പോകാനോ മറ്റ് സംരക്ഷണത്തിൽ വളരാനോ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇവിടെ തന്നെ നിന്ന് ഇവിടെ തന്നെ മുന്നോട്ട് പഠിത്തം കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഞാൻ ഫൈനൽ ഇയറാണ് പഠിക്കുന്നത്, അത് കംപ്ലീറ്റ് ചെയ്യണം.
ജിയോളജി ആണല്ലോ നിന്നോട് സബ്ജക്ട്.
പിന്നെ ഇവിടെ കെവിൻ ചേട്ടനായിട്ട് എനിക്ക് ജീവിക്കണം. അച്ഛനെയും അമ്മേനെയും ചേച്ചീനെയൊക്കെ അവരുടെ കൂടെ എനിക്ക് നിൽക്കണം.
ഇത്.
എനിക്ക് ഒരിക്കലും ഇനി നീനുവിന്റെ വീട്ടിലേക്ക് പോകണം എന്നുള്ള ഒരു ഓപ്ഷനിൽ എനിക്ക് ഒരിക്കലും താല്പര്യമില്ല. കാരണം താൻ ഒരു പയ്യനെ സ്നേഹിച്ചു, അവന്റെ കൂടെ ഇറങ്ങിപ്പോയി, ഓക്കെ ശരിയാണ്, തെറ്റാണ് എന്ന് വെച്ചിട്ട് ആ പയ്യനെ തീർക്കുകയല്ല അവിടുത്തെ ഒരു ഉത്തരം എന്ന് പറയുന്ന കാര്യം അല്ലെ. ആ പയ്യനെ തീർത്തുകൊണ്ട് ഞാൻ വിജയിച്ചു അല്ലെങ്കിൽ ഞാനും എന്റെ കുടുംബവും വിജയിച്ചു എന്നതല്ല ചെയ്യേണ്ട കാര്യം. അത് മനസ്സിലാക്കേണ്ടിയിരുന്നു. എന്നാൽ മറിച്ച് ആ പയ്യനെ തീർത്തിട്ട് എന്തോ വലിയ സംഭവം നേടിയതുപോലെ അങ്ങ് ഇരിക്കുകയായിരുന്നു. എന്നാൽ അടിച്ച് അണ്ണാക്കി കിട്ടിയിട്ടുമുണ്ടായിരുന്നു.
മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന്റെ പേരിൽ പോലീസ് സംവിധാനം നീനുവിന് മുമ്പിൽ അടഞ്ഞു. കെവിന്റെ ജീവൻ അപകടത്തിലാണെന്ന് നീനു കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു.
ഞാനും Kevin ചേട്ടനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. 2 വർഷമായി. എൻ്റെ വീട്ടിൽ കല്യാണാലോചനയായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ അല്ലാതെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉടനെ എനിക്കൊരു കല്യാണം ഉറപ്പിച്ചപ്പം ഞാൻ Kevin ചേട്ടൻ്റെ കൂടെ ഇറങ്ങി വന്നു. അത് ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ മിസ്സിങ് കേസായിട്ട് ഇവിടെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എന്നെ ഇവിടുന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് Kevin ചേട്ടൻ്റെ കൂടെ പോവാന്ന് എഴുതി ഒപ്പിട്ട് മേടിച്ച് ഇവിടുന്ന് എല്ലാം സോൾവ് ചെയ്ത് വിട്ടതാണ്.
ഇവിടെ നീനുവിന്റെ മാതാപിതാക്കൾ തന്റെ മകളെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യത്തില്ല. സ്വന്തം മകൾ സ്നേഹിച്ച പയ്യനെ തീർക്കത്തില്ല. മറിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു. ചിലപ്പോൾ കുറച്ച് വഴക്കും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇവിടെ ജാതിയുടെ ഒറ്റ പേരും പറഞ്ഞുകൊണ്ട് ആ പയ്യനെ തീർത്തു. താൻ താഴ്ന്ന ജാതിയിലുള്ള പയ്യനായതുകൊണ്ട് അവനെ അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ജാതിയുടെയും മതത്തിന്റെയും നിറത്തിന്റെയും പേരിൽ വേർതിരിച്ച് കാണുന്ന ആൾക്കാരുള്ള സമൂഹത്തിൽ തന്നെയാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലും ഇതുപോലത്തെ ദുഷിച്ച മനസ്സുള്ള ഒരുപാട് ആൾക്കാർ ഇന്നും എന്നും അന്നും ഇന്നും ഇനിയും ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്.
എന്നെ Kevin ചേട്ടൻ തന്നെ ഒരു ഹോസ്റ്റലിൽ നിർത്തിയേക്കുമായിരുന്നു. അത് ഇന്നലെ വരെ Kevin ചേട്ടനെ വിളിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നു, സംസാരിച്ചത്. ഇന്ന് രാവിലെ തൊട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല.
നേരത്തെ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നിരുന്നു.
പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും
നേരത്തെ ഇവിടെ വന്നപ്പം രജിസ്റ്റർ ചെയ്ത എഗ്രിമെൻ്റ് ഒക്കെ കൊണ്ടുപോയി കാണിച്ചപ്പം SI പറഞ്ഞു എനിക്ക് 21 വയസ്സുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞത് പ്രായപൂർത്തിയായതുകൊണ്ട് എൻ്റെ സമ്മതം ഇല്ലാതെ കൊണ്ടുപോകത്തില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്നപ്പം SI ഞാൻ പറഞ്ഞു എനിക്ക് പോകാൻ സമ്മതമില്ല, ഞാൻ കെവിൻചേട്ടൻ്റെ കൂടെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം അവർ പപ്പയോട്, എൻ്റെ പപ്പയോട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് എന്നെ പിടിച്ച് വലിച്ചിതുവഴി കൊണ്ടുപോയി.
ആര് പോലീസുകാരാണോ?
അല്ല പപ്പ. അപ്പോൾ അവരാരും
പോലീസുകാർ നോക്കി നമ്മളറിഞ്ഞു.
ദുരഭിമാനത്തിന്റെ പേരിൽ ഒരു നിരപരാധിയായ പയ്യന്റെ ജീവനെടുത്ത ഒരു നാറിയ കുടുംബം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജാതിയുടെയും മതത്തിന്റെയും ദുഷിച്ച ചിന്താഗതി നിറഞ്ഞ ഒരു നാറിയ കുടുംബം, അത് തന്നെയാണ് ഈ നീനുവിന്റെ കുടുംബത്തിലുള്ള ബാക്കിയുള്ള ആൾക്കാരുടെ സ്വഭാവം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെയൊന്നും ആവരുത് ഒരിക്കലും. ഒരു വ്യക്തിയുടെ ജീവൻ എടുക്കാനുള്ള അധികാരം നമുക്കില്ല. അത്രയ്ക്കും വലിയൊരു കുറ്റവാളി ആയിരുന്നു കെവിനെങ്കിൽ ഈ ചെയ്തതിലൊക്കെ ഓക്കെ. തന്റെ മകളെ സ്നേഹിച്ച ഒരു തെറ്റ് മാത്രമാണ് കെവിൻ ചെയ്തിട്ടുള്ളത്. ജീവന് തുല്യം സ്നേഹിച്ചു, ഓക്കെ. നിങ്ങൾക്ക് ആ ബന്ധം ഇഷ്ടമില്ല, നിങ്ങൾക്ക് അവനോട് അയക്കാൻ താല്പര്യമില്ല, അതെല്ലാം ഒരു അച്ഛന്റെയും സഹോദരന്റെയൊക്കെ ഒരു രോദനമെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ മറിച്ച് കെവിനോട് ചെയ്ത ആ തന്തയില്ലാത്ത പരിപാടി അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ആ ഒരൊറ്റ കാരണം, അവനെ തീർത്ത ഒറ്റ കാരണം കൊണ്ടാണ് ഒരു തരി പോലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ നിങ്ങൾക്ക് വേണ്ടി ന്യായീകരിക്കാനോ സംസാരിക്കാനോ എന്നെ പോലുള്ള ഒരുപാട് പേർക്ക് തോന്നാത്ത. ഓഫ് കോഴ്സ് ഞാൻ ഈ ഇറങ്ങിപ്പോകുന്ന പെൺപിള്ളേരെ ഒന്നും ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാറില്ല. കാരണം മാതാപിതാക്കളെയൊക്കെ വിഷമിപ്പിച്ച് ഇറങ്ങിപ്പോകുന്നത് എനിക്ക് അത്ര ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നിയിട്ടുമില്ല. മറിച്ച് ഇവിടെ നീനുവിന്റെ വീട്ടുകാർ ചെയ്തിട്ടുള്ള പോക്കൃത്തനം അതാണ് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം.
SI നോക്കി
നോക്കി നിൽക്കുമ്പോയിരുന്നു. എങ്ങനെയോ അവർ രണ്ടുപേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ബലം പിടിച്ച് കൊണ്ടുപോയി. പക്ഷെ തിരിച്ച് ഞാൻ വന്നു, ഞാൻ പോകത്തില്ലെന്ന് തീർത്തു പറഞ്ഞു. അങ്ങനെ ഇവിടെ എഴുതി ലെറ്റർ എഴുതി ഒപ്പിട്ട് മേടിച്ചിട്ട് എന്നെ കെവിൻചേട്ടൻ്റെ കൂടെ വിട്ടതാ. പിന്നെ
ഇപ്പം നിലവിലിപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ ഇന്നലെ എപ്പോഴോട്ടാ കാണാതായത്?
ഇന്നലെ രാത്രി എന്നെ 10 മണിയൊക്കെ ആയപ്പോൾ വിളിച്ചതാ. പിന്നെ ഇന്ന് രാവിലെ തൊട്ട് വിളിച്ചിട്ട് എടുക്കുന്നില്ല ഫോൺ.
ഇവിടെ നഷ്ടം നീനുവിനും കെവിന്റെ അച്ഛനും അമ്മയ്ക്കും മാത്രമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് കെവിന്റെ കുടുംബത്തിനാണ് ഏറ്റവും അധികം നഷ്ടം, അല്ലെ? അതുപോലെ നീനുവിനും. എന്നാൽ ഇന്ന് വലിയൊരു സന്തോഷ വാർത്തയാണ്. 2018 നമ്മളെല്ലാവരും കേട്ട ഒരു ദുഃഖ വാർത്തയാണ് നീനുവിന്റെയും കെവിന്റെയും ജീവിതം. എന്നാൽ ഇന്ന് നീനുവിന്റെ ജീവിതത്തിൽ പുതിയൊരു വെളിച്ചം വന്നു എന്നുള്ള ഒരു കാര്യം പുറത്തു വരികയാണ്. വളരെ സന്തോഷമുണ്ട്. നീനു ഇനി അടിപൊളിയായിട്ട് മുന്നോട്ട് ജീവിക്കാൻ ശ്രമിക്കുക, ജീവിക്കട്ടെ. ഒരിക്കലും നിന്റെ അച്ഛന്റെ നിന്റെ സഹോദരന്റെ കുടുംബത്തിലോട്ട് നീ ഇനി എത്തി നോക്കരുത്. അത് നാറുകളാ. ജാതിയുടെയും മതത്തിന്റെയും നിറത്തിന്റെയും പേരിൽ വേർതിരിച്ച് ആൾക്കാരെ കാണുന്ന നശിച്ച കുടുംബമാണ് നീനുവിന്റെ കുടുംബം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സ്ഥിതിക്ക് ചത്താൽ പോലും ഇനി ആ കുടുംബത്തിലോട്ട് എത്തി നോക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ ഒരു കുടുംബം നിനക്കിനി വേണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. മറിച്ച് പുതിയൊരു കുടുംബ ജീവിതത്തിലേക്ക് ജീവിക്കുന്ന നീനുവിന് എല്ലാവിധ ആശംസകളും. അടിപൊളിയായിട്ട് ജീവിതം മുന്നോട്ട് പോട്ടെ. ദുഃഖങ്ങളൊന്നുമില്ലാണ്ട് സന്തോഷങ്ങൾ മാത്രം ഇനി ഉള്ള ജീവിതത്തിലെങ്കിലും ഉണ്ടാവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.